ഇപ്പോൾ ഏതായാലും Supplyco ഔട്ട്ലെറ്റുകളൊക്കെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം, ആരും തന്നെ ഈ Supplycoയിലേക്കൊക്കെ തന്നെ എത്തിയിട്ടില്ല. നേരിയ തോതിലെങ്കിലും വില കുറവ് ആണ് ആളുകളെ കൂടുതലും ഇങ്ങോട്ടേക്ക് ആകർഷിച്ചിരുന്നത്. പക്ഷേ ഈ 13 സബ്സിഡി സാധനങ്ങളും കുറേ നാളുകളായി ഈ Supplyco ഔട്ട്ലെറ്റുകളിലൊന്നും തന്നെ ഇല്ലാത്ത സ്ഥിതിയാണ് ഉള്ളത്. നമുക്ക് ഇപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ സബ്സിഡി സാധനങ്ങളിൽ കടലയും ചെറുപയറും ഒക്കെ മാത്രമാണ് ഇപ്പോഴും ഉള്ളത്. മുളകിൻ്റെയൊക്കെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ ഏതാണ്ട് 1.5 വർഷമായി Supplycoയിലേക്ക് മുളക് എത്തിയിട്ട്. മുളകിനാണ് ഏറ്റവും വിപണി വിലയെക്കാളിലും ഏറ്റവും കുറവ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ Supplycoയിൽ ഏതാണ്ട് ഒരു വർഷമായി മുളകൊന്നും തന്നെ വരാത്ത ഒരു സ്ഥിതിയാണ്. പക്ഷേ ഈ വില കുറവായതുകൊണ്ട് തന്നെ ആളുകൾ കൂടുതലായി സാധാരണക്കാർ, ദിവസവേതനത്തിന് ജോലി ചെയ്യുന്നവർ, അങ്ങനെ ഉള്ള ആളുകളൊക്കെ തന്നെ Supplycoയിലേക്ക് എത്തി സാധനങ്ങൾ മേടിക്കുന്നതായിരുന്നു സ്ഥിതിയെങ്കിൽ ഇപ്പോൾ ഈ വില കൂട്ടാനുള്ള തീരുമാനം ജനങ്ങളെ വലിയ രീതിയിൽ തന്നെ ബാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും, പല ഷെൽഫുകളും ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥിതിയാണ് നിലവിൽ ഉള്ളത്. നമുക്ക് ഇവിടെ കടലയും അതോടൊപ്പം തന്നെ പഞ്ചസാരയും മറ്റ് മല്ലിയോ വെളിച്ചെണ്ണയോ ഒന്നും തന്നെ ഇവിടെ കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോഴും ഈ മുളക് ഉണ്ടെങ്കിൽ പോലും ഇത് നോൺ സബ്സിഡിയറിയാണ്, സബ്സിഡി ഇല്ലാത്ത മുളകാണ്. ചെറുപയർ, അതോടൊപ്പം തന്നെ വൻകടലയുണ്ട്, ചെറുപയറുണ്ട്. പക്ഷേ സബ്സിഡിയുള്ള വെളിച്ചെണ്ണ നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല. അങ്ങനെ സബ്സിഡി സാധനങ്ങളിൽ പലതും Supplycoയിൽ ഇല്ലാത്ത ഒരു സ്ഥിതിയാണ് നിലവിൽ ഇപ്പോഴുമുള്ളത്. ഏറ്റവും കൂടുതൽ വില കുറവ് ഇവിടെ ഉണ്ടായിരുന്നത് മുളകിനാണ്. 75% വിപണി വിലയിൽ നിന്നും 75% കുറവ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റ് പല സാധനങ്ങളും ഏതാണ്ട് 55% വരെ കുറവുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ ഈ കഴിഞ്ഞ മന്ത്രിസഭാ യോഗ തീരുമാനം ജനങ്ങളെ തീർച്ചയായിട്ടും വലയ്ക്കുമെന്നതിൽ സംശയമില്ല. സാധാരണക്കാർ ഇങ്ങോട്ടേക്ക് വില കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ എത്തുമ്പോൾ പലപ്പോഴും ഇനി സാധനങ്ങൾ കിട്ടിക്കൊള്ളണമെന്നില്ല. അതാണ് ഏറെ ആശങ്കയുണ്ടാക്കുന്ന കാര്യം. ഇപ്പോൾ ഒന്ന് രണ്ട് പേരൊക്കെ ഇങ്ങോട്ടേക്കൊക്കെ എത്തിയിട്ടുണ്ട്. എന്ത് വാങ്ങാൻ എത്തിയതാണ്?
സബ്സിഡി ഉണ്ടെങ്കിൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് വന്നു. ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ.
നോക്കിയോ എന്തെങ്കിലും?
നോക്കാൻ പോണം. കയറി.
എന്തൊക്കെ വാങ്ങാനാ വന്നേ?
സാധാരണ പഞ്ചസാര, അരി, മുളക് ഒക്കെ വാങ്ങിക്കാറുണ്ട്.
മുളകൊക്കെ കിട്ടിയിട്ട് കുറെ നാളായി.
അതുകൊണ്ട് നേരത്തെ ഒന്ന് നോക്കിയപ്പോൾ ഇല്ലായിരുന്നു. ഇന്നലെ TV കണ്ടു, സബ്സിഡിയൊക്കെ കൂട്ടിന്നൊക്കെ, അല്ല റേറ്റ് കൂട്ടിന്നൊക്കെ കണ്ടിരുന്നു. നോക്കാം.
വില കൂടുകയാണ്. അപ്പൊ ഇനിയും ഈ Supplycoയിലേക്ക് വരുന്നത് കൊണ്ട്
വരണോ വേണ്ടേന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. ചാലക്കടയിൽ പോയതിനേക്കാളും ഹോൾസെയിൽ കടയിൽ നിന്ന് വാങ്ങിച്ചാൽ ഇതിനേക്കാളും ലാഭത്തിൽ കിട്ടുമെന്ന് തോന്നുന്നു.
യഥാർത്ഥത്തിൽ ആര്യ, ഇത് തന്നെയാണ് ജനങ്ങളുടെയൊക്കെ ഒരു പ്രതികരണം. കാരണം ഈ ഹോൾസെയിൽ കടയിലോ മറ്റ് ചാല മാർക്കറ്റ് അടക്കമുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ കിട്ടുന്ന തരത്തിലുള്ള വിലയിൽ ആളുകൾക്ക് സാധനം മേടിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. Supplycoയിലേക്ക് ജനങ്ങളെ ആകർഷിച്ചിരുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടുത്തെ വിലക്കുറവാണ്. 13 ഇനം സബ്സിഡി സാധനങ്ങൾ, അത് ആളുകൾ നിരന്തരം ഉപയോഗിക്കുന്ന സാധനങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ സബ്സിഡി സാധനങ്ങളുടെ വിലക്കുറവാണ് കൂടുതൽ പേരെയും ഇങ്ങോട്ടേക്ക് എത്തിച്ചിരുന്നെങ്കിൽ ഇനി അത് എങ്ങനെയാകുമെന്നുള്ളതാണ് നമുക്ക് കണ്ടറിയേണ്ടത്. കാരണം പലപ്പോഴും ഇവിടേക്ക് വന്നാൽ ആളുകൾ നിരാശരായി പോകുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. കാരണം പല സാധനങ്ങളും ഇവിടെ കിട്ടാനില്ല എന്നുള്ളത് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഒരു പ്രധാന കാര്യമാണ്. ഇപ്പോ ഈ അമ്മ നോക്കി വന്ന ഇത് കിട്ടി, ചെറുപയർ കിട്ടിയല്ലേ?
ചെറുപയർ കിട്ടി, മുളക് കിട്ടി. അതിന് വില കൂടുതലാണെന്ന് അറിഞ്ഞൂടാ.
അല്ല, മുളക് സബ്സിഡി അല്ല, സബ്സിഡി ഇല്ലാത്ത.
ആണോ? ആണോ?
വേറെന്താ?
ഇനി ഉപ്പെടുക്കണം, പഞ്ചസാര ഉണ്ടോന്ന് അറിഞ്ഞൂടാ. നോക്കാം.
പഞ്ചസാരയൊന്നും എന്തായാലും കാണുന്നില്ല. എന്തോ അങ്ങനെ ഇറങ്ങിയതാ?
എല്ലാം പ്രതീക്ഷിച്ചാ വന്നത്, പക്ഷേ ഇവിടെ ഒന്നുമില്ല. മുമ്പ് പഞ്ചസാര, എണ്ണ, മുളക് എല്ലാം സബ്സിഡി വിലയിൽ കിട്ടിയിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല. ആകെ ഉള്ളത് ചെറുപയർ മാത്രമേ ഉള്ളൂ. വെറുതെ പോവുകയാണ്.
ഇപ്പൊ വില കൂട്ടുന്ന കാര്യം അറിഞ്ഞിരുന്നല്ലോ.
അറിഞ്ഞിരുന്നു. ഇങ്ങനെ വില കൂട്ടിയ പാവങ്ങളെ നമ്മൾ എവിടെ പോകും? നമ്മളാകെ പ്രതീക്ഷിക്കുന്ന ഈ Supplyco പ്രതീക്ഷിച്ചാണ് വരുന്നത്. പക്ഷെ ഇവിടെ വരുമ്പോൾ ഒന്നുമില്ല. കഴിഞ്ഞ മാസം ഒന്നും കിട്ടിയില്ലായിരുന്നു.
ഇപ്പൊ ഇന്നെന്തൊക്കെ എടുക്കാനാ വന്നത്?
എല്ലാം ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിലാണ് വന്നത്, പക്ഷെ ഒന്നുമില്ല.
ഇതാണ് Supplycoയിലേക്ക് എത്തുന്ന ജനങ്ങളുടെ അവസ്ഥ. ഈ ജനങ്ങളെ ഈ വില കൂട്ടുന്നത് ബാധിക്കില്ല എന്ന് മന്ത്രി ആവർത്തിച്ച് പറയുമ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ സാഹചര്യം. ജനങ്ങൾക്ക് ഇതൊക്കെയാണ് പറയാനുള്ളത്. പല സാധനങ്ങളും Supplycoയിലില്ല.
ശരി, തിരുവനന്തപുരത്തെ ഒരു Supplyco സ്റ്റോറിലെ അവസ്ഥയാണ് സ്റ്റെഫിൻ നമ്മളിലേക്ക് എത്തിച്ചത്.
ആളുകൾ
അവിടേക്ക് ആളുകൾ വന്നു തുടങ്ങുന്നതേയുള്ളൂ.